Reporter breaking. Kannur പയ്യന്നൂരിൽ CPIM വിഭാഗീയത രൂക്ഷം. LDF ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ CPIM branch secretary മത്സരരംഗത്ത്. payyannur നഗരസഭയിലെ 36-ാം വാർഡിലേക്കാണ് Kara north branch secretary Vaishakh C സ്വതന്ത്രനായി മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വവും പ്രാദേശിക CPM നേതാക്കളോടുള്ള എതിർപ്പ് കാരണമാണെന്ന് വൈശാഖ് സി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
DYFI പുറത്താക്കി. അതുപോലെ തന്നെ ബ്രാഞ്ചിന്റെ ചാർജ് ഏരിയ കമ്മിറ്റി അംഗത്തിന് കൊടുത്തു. ബോധപൂർവമായിട്ടുള്ളൊരു ഇതാണ് നടക്കുന്നത്. പ്രാദേശിക നേതാക്കൾക്കെതിരെയുള്ളൊരു പ്രതികരണം മാത്രമാണ്. അതുകൊണ്ട് പാർട്ടിക്കോ നയത്തിനെതിരോ നമ്മൾ ഒരു തരത്തിലും എതിരല്ല. നമ്മ പാർട്ടിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, പാർട്ടിയായി തന്നെ ജീവിക്കും, പാർട്ടിയായി ജനിച്ച ആൾക്കാരാണ്, പാർട്ടി കുടുംബങ്ങളാണ്. ഞാൻ DYFIയുടെ മേഖലാ വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. എന്നെ ഈ കഴിഞ്ഞ സമ്മേളനത്തിന് തൊട്ട് മുന്നേ ഒരു കാരണമില്ലാതെ DYFI മേഖലാ കമ്മിറ്റിയിൽ പുറത്താക്കി. മേഖലാ കമ്മിറ്റി തന്നെ പുറത്താക്കിയ സമയത്ത് തന്നെ ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് കത്തെഴുതിയിരുന്നു. പിന്നെ എനിക്കിങ്ങനെ തുടർന്ന് പോകാൻ വേണ്ടി പറ്റില്ല, DYFI ഒരു കാരണമില്ലാതാണ് പുറത്താക്കിയത്. പുറത്ത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവരാരും ബന്ധപ്പെട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥിയാവാനും അങ്ങനെ നിന്ന് വന്നതൊന്നുമല്ല. എന്നോട് നാട്ടിലെ പ്രാദേശികമായിട്ട് എൻ്റെ നാട്ടിലെ ആൾക്കാർ, എൻ്റെ നാട്ടിലെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നോട് നിൽക്കണം എന്ന് അഭ്യർത്ഥന വഹിച്ച് അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നമ്മ ഇവിടെ എല്ലാ മെമ്പർമാരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. നാട്ടിലെല്ലാ മെമ്പർമാരും ഉണ്ട്, നാട്ടുകാരും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിയാണ് വിമതരായി മത്സരിക്കുന്നത്. എന്താണ് നേതൃത്വത്തിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ?
സ്മൃതി, payyannur പോലെ ഒരു ശക്തി കേന്ദ്രത്തിൽ CPM-നെ അടിമുടി പ്രതിരോധത്തിലാക്കും ഈ സ്ഥാനാർത്ഥിത്വം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ടിടപെട്ട് പയ്യന്നൂരിലെ CPM-നകത്തെ വിഭാഗീയത പരിഹരിച്ചു എന്ന് കരുതിയിടത്ത് നിന്നാണ് ഇപ്പോൾ വീണ്ടും ഈ രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി തന്നെ LDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സര രംഗത്ത് വരികയാണ്. വൈശാഖ് സി എന്ന കാര നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇപ്പോൾ തന്റെ സ്ഥാനാർത്ഥിത്വം, സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാര്യം, ഇതിനൊരു കാരണമായി വൈശാഖ് റിപ്പോർട്ടിനോട് പ്രതികരിക്കുന്നത് പ്രാദേശിക നേതൃത്വത്തിനോടുള്ള എതിർപ്പാണ് തന്റെ ഈ സ്ഥാനാർത്ഥിത്വത്തിന് പുറകിൽ. നേരത്തെ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രാദേശികമായ ചില വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങളുണ്ടായ സമയത്തൊന്നും തന്നെ തന്റെ ഒപ്പം പ്രാദേശിക നേതൃത്വം നിന്നില്ല. തനിക്കെതിരെ ഗൂഢാലോചനയുണ്ടായിരുന്നു. തനിക്ക് TP ചന്ദ്രശേഖരന്റെ വിധി വരുമെന്ന് ചില ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ താൻ പെടുത്തിയതാണ്. പക്ഷേ എന്നിട്ടും കൃത്യമായ രീതിയിലുള്ളൊരു നടപടി അത് നേതൃത്വം സ്വീകരിച്ചില്ല. ഇത് പാർട്ടിയോടുള്ള തന്റെ എതിർപ്പല്ല, പാർട്ടി നയങ്ങളോടുള്ള തന്റെ എതിർപ്പല്ല, പക്ഷേ നേതൃത്വത്തോടുള്ള എതിർപ്പാണ്. താൻ തന്റെ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകുകയാണ് എന്നും ഈ ബ്രാഞ്ച് സെക്രട്ടറി വ്യക്തമാക്കുകയാണ്. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, താൻ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് താൻ ഒഴിയുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റിക്കുമൊക്കെ താൻ ആ കാര്യം, ആ സന്നദ്ധത താൻ അറിയിച്ചതാണ്. പക്ഷേ അതിൽ കൃത്യമായ ഒരു മറുപടി തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകുന്നുവെന്ന് വൈശാഖ് തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ പ്രചാരണ ദൃശ്യങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രചാരണവുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്.
ശരി.
ഒരു കാര്യം സ്മൃതി, ഇത് LDFന് ലഭിച്ച സീറ്റാണ്. 36 വാർഡ് എന്നുള്ളത് LDFന്റെ സീറ്റാണ്. അവിടെ കോൺഗ്രസ് എസ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്, പി ജയൻ. അദ്ദേഹത്തിനെതിരെയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം. ഏതായാലും ഇങ്ങനെയൊരു നീക്കം അദ്ദേഹത്തിന്റെ ഈ വൈശാഖിന്റെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി എന്താകും പാർട്ടിയുടെ നടപടി എന്നുള്ളതാണ് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യം. ഒരു പക്ഷേ വൈശാഖിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്.
ശരി. CPIM ശക്തി കേന്ദ്രമായ പയ്യന്നൂരിലാണ് ഇപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി വിമതനായി മത്സരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.